മരണശേഷം മറ്റുള്ളവരിലൂടെ ജീവിക്കുന്നത് മഹത്തരമായൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ജീവിച്ചിരിക്കുമ്പോൾ അവയവം ദാനം ചെയ്യുന്നത്. എന്നാൽ അവയവദാനത്തിന്റെ മഹത്വം ആവശ്യകതയും അറിഞ്ഞിട്ടും പലരും ഇതിനായി മുന്നോട്ട് വരുന്നില്ല എന്നത് വാസ്തവമാണ്. ചില ആളുകൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പണത്തിനായി അവയവം ദാനം ചെയ്യാറുണ്ട്. ഇത് മുതലെടുക്കാൻ ധാരാളം ആളുകളുണ്ട്. ഒരു വലിയ ബിസിനസ് തന്നെ അവയവദാനത്തിന് മറവിലുണ്ട്. ഇപ്പോഴിതാ അവയവ കടത്ത് സംഘത്തിലെ മുഖ്യകണ്ണി പിടിയിലായിരിക്കുകയാണ്. Thrissur Valapad സ്വദേശി സബിത്ത് നാസറാണ് പിടിയിലായത്. അവയവക്കടത്തിന് ആളെ കൊണ്ടുപോയി തിരികെ വരുമ്പോൾ Nedumbassery വിമാനത്താവളത്തിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ ഇറാനിലേക്കാണ് അവയവക്കടത്തിന് ആളെ കൊണ്ടുപോകുന്നത്. അവിടുത്തെ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടത്തിയിരിക്കുന്നത്. വൃക്ക കച്ചവടമാണ് ഇയാൾ നടത്തുന്നത്. ചെറിയ തുക നൽകി ആളുകളെ ഇറാനിലെത്തിക്കും. ശേഷം അവയവമെടുത്ത് വൻ തുകയ്ക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽക്കുകയാണ് ഇയാൾ ചെയ്തിരുന്നത്. സബിത്ത് നിരവധി പേരെ ഇറാനിലെത്തിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അവയവക്കടത്ത് നിരോധന നിയമപ്രകാരമാണ് കേസ്. IPC 370 അവയവക്കടത്ത് നിരോധന നിയമം 19 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. അന്താരാഷ്ട്ര മാഫിയയുടെ ഭാഗമാണ് ഇയാളെന്നും പോലീസ് അനുമാനിക്കുന്നു. അങ്ങനെയെങ്കിൽ കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ കുടുങ്ങുമെന്ന് തന്നെയാണ് സൂചന. പ്രതിയുടെ ഫോണിൽ നിന്ന് അവയവക്കടത്തിന്റെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. സബിത്ത് നാസറിനെതിരെ കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് ആലുവ റൂറൽ SP പറഞ്ഞു. അവയവ മാഫിയയിലെ പ്രധാന കണ്ണിയാണ് അറസ്റ്റിലായത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു പറയാനില്ലെന്ന് അദ്ദേഹം പ്രതികരിച്ചു. പരാതിക്കാരിൽ നിന്ന് മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം പാലക്കാടേക്ക് പോകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ കുടുങ്ങുമെന്നാണ് സൂചന. ഇന്ത്യയിൽ അവയവദാനവും അവയവം മാറ്റിവെക്കലും നിയന്ത്രിക്കുന്നത് 1994 പ്രാബല്യത്തിൽ വന്ന ഹ്യൂമൻ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ആക്ട് ആണ്. വൈദ്യശാസ്ത്ര മേഖലയിൽ നടക്കുന്ന അവയവ മാറ്റത്തിന് ചട്ടക്കൂടും മാർഗനിർദ്ദേശങ്ങളും സ്ഥാപിക്കുക, നിയമവിരുദ്ധമായി അവയവക്കടത്ത് തടയുക എന്നിവയാണ് ഈ നിയമം വഴി ലക്ഷ്യമിടുന്നത്. 2019 കേന്ദ്ര സർക്കാർ ദേശീയ തലത്തിൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ പ്രോഗ്രാം അവതരിപ്പിച്ചു. മരണം സംഭവിച്ചവരുടെ അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 149.5 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. ഈ പദ്ധതിക്ക് കീഴിൽ അവയവദാനത്തിന് ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. പ്രായം, ആരോഗ്യസ്ഥിതി എന്നീ മാനദണ്ഡങ്ങൾ മാറ്റി നിർത്തിയാൽ അവയവദാനത്തിന് തയ്യാറുള്ള ആർക്കും ദാതാവാകാം. അവയവം ദാനം ചെയ്യുന്നതിന് മുൻപ് ദാതാവ് മാനസികമായും ശാരീരികമായും ആരോഗ്യവാനാണെന്ന് ഉറപ്പുവരുത്തണം. വിട്ടുമാറാത്ത രോഗങ്ങളൊന്നും ദാതാവിന് ഇല്ലെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ദാതാവ് 18 വയസ്സിന് മുകളിലുള്ള ആളായിരിക്കണം. 18 വയസ്സിന് താഴെയുള്ളവർക്ക് അവയവം ദാനം ചെയ്യുന്നതിന് രക്ഷിതാക്കളുടെയും മറ്റു ഭാഗത്തുനിന്ന് നിയമപ്രകാരമുള്ള സമ്മതം ആവശ്യമാണ്. അവയവദാനത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ച് ശസ്ത്രക്രിയയ്ക്ക് ശേഷമുണ്ടാകുന്ന ശാരീരിക അവസ്ഥയെക്കുറിച്ചും ദാതാവ് പൂർണ്ണ ബോധവാനായിരിക്കണം. പ്രായം, ജാതി, മതം, വർഗം എന്നീ വ്യത്യാസമില്ലാതെ ഏതൊരു വ്യക്തിക്കും അവയവദാനത്തിനായി സ്വയം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മരണം സംഭവിച്ചാൽ മാത്രമേ കോർണിയ, ഹൃദയവാൽവുകൾ, ചർമ്മം, അസ്ഥി എന്നിവ ദാനം ചെയ്യാൻ സാധിക്കൂ. അതേസമയം ഹൃദയം, കരൾ, വൃക്ക, കുടൽ, ശ്വാസകോശം, പാൻക്രിയാസ് തുടങ്ങിയ മസ്തിഷ്ക മരണം സംഭവിച്ചാൽ ദാനം ചെയ്യാം. രണ്ട് രീതിയിലുള്ള അവയവദാനമാണുള്ളത്. ജീവിച്ചിരിക്കുമ്പോൾ ദാനം ചെയ്യുന്നതും മരണശേഷം ദാനം ചെയ്യുന്നതുമുണ്ട്. ജീവിച്ചിരിക്കുന്നവർക്ക് തങ്ങളുടെ ഒരു വൃക്ക, കുടൽ, കരൾ എന്നിവയുടെ ഭാഗം, അസ്ഥിമജ്ജ തുടങ്ങിയവയും ദാനം ചെയ്യാൻ സാധിക്കും. മരണശേഷം രണ്ട് വൃക്ക, കരൾ, പാൻക്രിയാസ്, കോർണിയ, കൈകൾ എന്നീ അവയവങ്ങൾ ബന്ധപ്പെട്ടവരുടെ സമ്മതത്തോടെ ദാനം ചെയ്യാം. ഇതിൽ മസ്തിഷ്ക മരണവും സ്വാഭാവിക മരണവും ഉൾപ്പെടുന്നു. News desk, Keralakaumudi.